സാർ, അപ്പൊ പേര് മാറ്റുമോ?
അതറിയില്ല, ഞാനല്ലല്ലോ ഇതിന്റെ ആൾക്കാർ. നിങ്ങൾ എന്ത് ഈ മണ്ടത്തരം ചോദിക്കല്ലേ മോളെ. ഞാനല്ലല്ലോ എടുത്തത്. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവർ അതിനുള്ള മറുപടിയാണ് അവരോട് പറയേണ്ടത്. പക്ഷെ കോടതിയും അവരോട് ചോദിക്കുന്നത് എന്തിനാ എന്ന് കോടതി അവരോട് ചോദിക്കുന്നുണ്ട്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ഒരുമാതിരിപ്പെട്ട ഒരു 90% ഹിന്ദു മതവിശ്വാസവുമായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ജീവിതം ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഈ പറയുന്ന ദൈവങ്ങളുടെ നാമങ്ങളിൽ തന്നെയാണ് പലരുടെയും പേരുള്ളത്. അപ്പം ഈ പേരൊന്നും സിനിമയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇപ്പൊ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ കഥകളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. നമുക്ക് വർത്തമാനം പറയുന്നതിനകത്ത് പരസ്പരം വിളിക്കാൻ പോലും ഈ പേര് പാടില്ല എന്ന് പറഞ്ഞ ചുറ്റുപാടുണ്ടായാൽ ബുദ്ധിമുട്ടാണ്. കാരണം ജാനകി എന്ന പേര് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി പോലും ചോദിച്ച സാധനമാണ്. ജാനകി എന്ന പേരിൽ ഒരു പേരുപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് കോടതി സെൻസസ് ബോർഡിനോട് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ടും സെൻസർ ബോർഡ് അതിന് ന്യായം പറഞ്ഞത് അതൊരു ദൈവികത്വമുള്ള പേരാണ്. ജാനകി എന്ന പേര് ദൈവികത്വമുള്ള പേരാണെങ്കിൽ അതുപോലെ എത്രയോ ദൈവങ്ങളുടെ പേരുകൾ തന്നെയാണ് ഇവിടെ മനുഷ്യന്മാർക്കുള്ളത്. അപ്പം നമുക്ക് കോടതി പോലും എന്തിന് എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് സെൻസർ ബോർഡ് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നമ്മുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നല്ല, മനുഷ്യന്റെ സ്വാതന്ത്ര്യമുണ്ട്. നാളെ സ്വന്തം പേര് പോലും, നിങ്ങളുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണെങ്കിൽ, നിങ്ങളുടെ പേര് ഗോവിന്ദൻ എന്നാണെങ്കിൽ, നിങ്ങളുടെ പേര് ഗോപാലൻ എന്നാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഏതൊക്കെയോ തരത്തിൽ ദൈവങ്ങളുമായിട്ട് പേരുകളാണ്. മാധവൻ എന്ന പേര്, മധു എന്ന പേര് പോലും അതിനകത്ത് നിൽക്കണം. അപ്പം ഇതൊക്കെ പേരുപയോഗിക്കാൻ പറ്റും. എൻ്റെ മക്കളുടെ പേരും മീനാക്ഷി, മാധവി എന്നൊക്കെ തന്നെയാണ്. അപ്പം ഇതൊന്നും വിളിക്കാൻ പാടില്ല, അവർക്ക് നമ്പർ കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥകളാണ്. കുറേ കഴിയുമ്പോൾ ഈ നമ്പറുകൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ കാറിനൊക്കെ നമ്പർ ഇടുന്നത് പോലെ A24, അല്ല ആദ്യം KL 24 ആകാം, പിന്നെ അത് കഴിയുമ്പോൾ A 24 ആകും, പിന്നെ AB 24 ആകും, AC 24 എന്ന് പറയുന്ന നമ്പറിലേക്ക് പോകേണ്ട അവസ്ഥകൾ വരും. മനുഷ്യന്റെ പേര് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇത് ഇപ്പോഴേ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പുറത്ത് നമുക്ക് ഇടപെടാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വലിയ കുഴപ്പത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നതെന്ന് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കം കേരളത്തിലെ മുഴുവൻ സിനിമാ പ്രവർത്തകരും ടെലിവിഷനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ പ്രവർത്തകരും എല്ലാം ഇതിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് ഒരു ചോദ്യം ഉയർത്താൻ സാധിക്കുന്നുവെങ്കിൽ ആ ചോദ്യം തന്നെ തീർച്ചയായും നാളത്തേക്കൊരു വലിയ ചോദ്യമായിട്ട് മാറുകയും അതിനൊരു ഉത്തരം തന്നേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
സാർ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അവസരത്തിൽ അവരങ്ങനെ നിലപാടെടുത്തതെന്നാണ് ചിന്തിക്കുന്നത്?
ഇതിപ്പോൾ ഞാനല്ലല്ലോ എടുത്തത്. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവർ അതിനുള്ള മറുപടിയാണ് അവരോട് പറയേണ്ടത്. പക്ഷെ കോടതിയും അവരോട് ചോദിക്കുന്നത് എന്തിനാ എന്ന് കോടതി അവരോട് ചോദിക്കുന്നുണ്ട്. അതിനൊരു മറുപടി അവർ പറഞ്ഞിട്ടില്ല.
സാർ, ഇതൊരു ന്യൂനപക്ഷത്തിന്റെ മാത്രം അഭിപ്രായമാണല്ലോ. അപ്പൊ അതിനർത്ഥം അല്ലെങ്കിൽ അവരങ്ങനെ പറയുന്നത് വെച്ചാൽ ഒരു മേജർ കമ്മ്യൂണിറ്റിയെ മൊത്തം പ്രതിനിധീകരിച്ചുകൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ പറഞ്ഞു കേൾക്കുന്നിടത്തോളം അല്ല, ഒരു ന്യൂനപക്ഷം എന്ന്
ഇത് ആരുടെ ന്യൂനപക്ഷത്തിന്റെയാണെന്ന് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
അത് പറയും. നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ വ്യക്തമായിട്ട് ചോദിക്കും. ന്യൂനപക്ഷത്തിന്റെ ആളെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഒരു പ്രത്യേക ആൾക്കാരുടെ താല്പര്യപ്രകാരം മാത്രമാണല്ലോ ഈ പേര് മാറ്റണമെന്ന് പറയുന്നത്.
പ്രത്യേക ആൾക്കാരെന്ന് പറഞ്ഞത് ആരാന്ന് പറഞ്ഞത്?
ബാക്കി
അങ്ങനെ പ്രത്യേക ആൾക്കാരെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതിപ്പോ റീജിയണൽ സെൻസർ ബോർഡിന് അംഗീകാരം കൊടുത്തിട്ടില്ല, അവർ ട്രയലറിന് അംഗീകാരം കൊടുത്തില്ല, ടീസറിന് അംഗീകാരം കൊടുത്തിട്ടില്ല. സാധനത്തിൽ നിന്നും പിന്നീട് റിവൈസിംഗ് കമ്മിറ്റിയിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? CBFC ആണ് തീരുമാനിക്കേണ്ടത്. സെൻസർ ബോർഡ് അവർ തീരുമാനിക്കുന്ന സാധനങ്ങളിലേക്കാണ് പോകുന്നത്. അവരല്ലേ പറയേണ്ടത്. അതൊരു ന്യൂനപക്ഷത്തിന്റെ സാധനമല്ല, ഇന്ത്യയിലുള്ള സാധനം തന്നെയാണ്. അപ്പൊ അവരെ തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർ പറയേണ്ട കാര്യമാണ്.
സാർ, അപ്പൊ പേര് മാറ്റുമോ?
അതറിയില്ല, ഞാനല്ലല്ലോ ഇതിന്റെ ആൾക്കാർ. നിങ്ങൾ എന്ത് ഈ മണ്ടത്തരം ചോദിക്കല്ലേ മോളെ, അക്ഷരാർത്ഥത്തിൽ മണ്ടത്തരം ചോദിക്കല്ലേ എന്ന് ഞാൻ പറയും. നിങ്ങൾ പേര് മാറ്റുമോ ഇല്ലയോ അത് അവർ തീരുമാനിക്കണം. അത് കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണ് അല്ലേ? കോടതിയിൽ ഇത് തീരുമാനം ഉണ്ടാക്കേണ്ടത്. ഞാനാണോ തീരുമാനം? എൻ്റെ അടുത്ത് പേര് മാറ്റുമോ, ഞാനാണോ വക്കീൽ, ഞാനാണോ ഇത് ചെയ്യുന്ന സാധനം ചോദിക്കണ്ടേ?